ഉമ്മഹത്തുൽ മുഅ്മിൻ സയ്യിദത്തോരെ പൊൻബിന്തായ ഫാത്തിമ.
ഉത്തമിക്കുത്തമം സൗജായി മന്നവൻ അന്നേകി ഫാത്തിമ.
ഇമ്മാഹിയില്ലേറ്റം ചെമ്മാലരിൻ സീറ താമാക്കി ഫാത്തിമ.
ഈന്തപ്പനയോല പൊന്തളിർമെത്തയും ഓർത്തിടും ഫാത്തിമ.
ഓർത്തിടും മുത്തലിയരുത്ത ജീവിത പൂവിതളും അജബാ.
ഓർത്തിടാം മാലകൾ ചിത്തിര മുത്തിന്റെ എത്തിരയും ജഗബാ.
ജഗബിൽ പണിന്തുള്ള ഒരേഷ് കിസ്സകൾ ഏളിടം കൗതുകമാ.
ജന്നാത്തുൽ ഫിർദൗസിൽ മിന്നത്തായി രാജാത്തി എത്തിടും മുത്തോളിയാ.
മുത്തോരി സൗജത്തായി തീർത്തിടുവാൻ നബി നദറത്തായി.
മുഹബ്ബത്തിൽ മുന്തിടും പൂമണി ഫാത്തിമ വലിയ.
മുത്തോരി മൊഴിന്തിട്ടും ഓമന മുഖം ഞെട്ടും.
മുത്തോരി മൊഴിന്തിട്ടും ഓമന മുഖം ഞെട്ടും.
പൂമകൾ പൂത്തിങ്കൾ
പൂമണിയാ.
ആയോരേ അതൃപ്പങ്ങൾ വിണ്ടിടുവാൻ പല സംഭവമിന്നായി.
ആനന്ദ കുസുമങ്ങൾ വിരിഞ്ഞിടലാ.
അന്നല്ലോ ഹബീബോരും ചൊന്നല്ലോ സഹാബോരിൽ.
അന്നല്ലോ ഹബീബോരും ചൊന്നല്ലോ സഹാബോരിൽ.
പൂമൊളി പൂമുത്ത്
പൂകിടലാ.
പൂമുത്തിൻ ഹയാത്തിന്റെ വ്യതകൾ കേട്ടാ.
നബി അരികത്തായി ബയാനന്ദനാ.
തങ്ങൾ കൈമുന്നീരത് വന്നേ നന്നായി വേദനയേറിയതെന്ന്.
പൊന്നുപ്പാകഥ കേട്ടു ധരിത്തേ.
ദുരിതത്തിൽ കഷിന്തലിന്റെ
കെട്ടിടും സുവർഗത്തിൽ അജറായതേ.
കൂടാൻ സുബ്ഹാനല്ലാഹ്, അതിൽ തുടരെ അൽഹംദുലില്ലാഹ്.
അല്ലാഹു അക്ബർ മിഅത്തായി ചൊല്ലാം.
ചൊല്ലിടാൻ അറിയിച്ച സഭയും ബിവി.
ചുങ്കിലായി വരമായി അലിൽ പൂവി.
അലിയാറ്റൽ റസൂലിന്റെ തിരുസുന്ന പോകെ.
അതിൽ ഹുബ്ബും സഹനങ്ങൾ മനസ്സുള്ളിലേറി.
വിലയേറ്റം വിനയത്തിൻ ചിറകേറി നാളിൽ.
നിദാനമാം ആയിഷത്തിൻ മൗനത്വം പാകി.
കലമായ ഖുർആനിൽ കലിമത്താണുള്ളിൽ.
കലിമ ഹബീബിന്റെ കരമതതിശയം പുകളും മഹ്ലക്കിൻ
ജലാലായ റഹ്മാന്റെ ഫിർദൗസിൻ പൂതി.
ജഗമിൽ സുഖങ്ങളിൽ സുഹൃത നിറഞ്ഞിടും സുഹൃത സുഖമിലെ ചേരി.
ചേരികളിലാടിന്റെ വജ്ഹുത്ത വിധമേ.
ചെമ്മലർ ഫാത്തിമ ബിബി സലായ തരമേ.
തരമുത്ത അലിയാരി കശിന്തുള്ള സമാനേ.
തരുണരിഹിതാവുത്ത് ഹയാത്തതിൽ കശിന്തേ.
കശിന്തതിൽ കൗതുകമുത്തിരിയുണ്ടതിൽ കൺമണിയൊത്ത് കതിത്താനേ.
കാലമതേറ്റിടും ചൊല്ലിടും കേടുകിൽ കണ്ണു കുളിർത്തിടും നമദാനേ.
കാഴ്ചകളേറിടും കൽബുകളോർത്തിടും
ഓർത്തിടും ഫാത്തിമ ബിന്ദാനേ.
ബിന്ദിവൾ മുന്തി വരും ബുദ്ധിമതി തരുളേ.
വീരിതർക്കൊപ്പം പാടി കവിതകൾ പൊരുളേ.
പൊരുളുകളറിന്തപ്പോൾ അലിയാരും കരഞ്ഞേ.
പൊന്മകൻ ഹുസൈനോരും ഉമ്മക്കൊത്ത സുതനേ.
ഉമ്മാന്റെ സീറകളായി പാടി.
ഉന്മേഷരാഗിതിലായി കൂടി.
മേന്മ പറഞ്ഞിടേ മോടി.
മേലായ നാഥൻ നിലതേടി.
തേടി ഫലമത്തിലെ ബി ഫാത്തിമ മുൻചൊളിവേ.
കൂടി സഖിമാരെ ഇത് സംഭവമൂർത്തിടവേ.
അജബുറ്റ കിസ്സ പൊളിവേ.
റഹ്മത്തിൻ കിസ്സ തെളിവേ.
തെളിവൊളി മതത്തിന്റെ ഷിഹറായ ഗുണമണി തിളങ്ങിടും ഫാത്തിമ ബീവി.
തേരിമ്പ മൊഴിയാലെ മനതാരിൽ അലിയാരെ കരുണണി ഫാത്തിമ്മ ഏറെ ചരിതമി ഫാത്തിമ്മ.
ഫാത്തിമ ബീവി പാത്തിരരായി വീടതു കെട്ടാൻ നീയത്ത്.
ആതിര ധീരമിൽ വീരിത പേശത്താളത് അലിയിൽ ഹാജത്ത്.
ഹാജത്തങ്ങൂരത്തിടാൻ സുബഹേയും കശിന്തവൻ സുന്ദരവദനവുമായി ദേവി.
ഈറത്തിൽ ഹബീബായി പൊന്നുപ്പായിൽ വീരുത്തിടാൻ എത്തി ഫാത്തിമ്മ. കേട്ടതു ഖേദമായി ഫാത്തിമ്മ.
ഫാത്തിമ തിരുനാളിൽ പൂമലരായത് മംഗളമേ. എത്തിര സുന്ദര വർണ്ണമതാലി മംഗല ഭംഗിതമേ.
ഭംഗിതമായി കരമാകെ പോഷിടും ശുഹ്റ മൈലാഞ്ചി. ബഹുമ പെരുത്ത ഊരികളിൽ പെരുമത്തിരു മൈലാഞ്ചി.
മൈലാഞ്ചിയിൽ ചേലിലരച്ച അഹ്മുറുലൗലാനേ. ലീലുകളേറിടും ചിത്തിരം കൊത്തി നാരികൾ വന്താനേ.
വന്താനേ ഗുണമിന്താനേ അവരിന്നു മൊളിന്താനേ. മൊളിന്തവരാണി അങ്കണ പന്തലിൽ പോരിശ മൈലാഞ്ചി.
മൊഞ്ചൊളി ഫാത്തിമ സോദരിമാരിലും
ലങ്കണ മൈലാഞ്ചി.
ലങ്കേടും സുവർഗത്തിൽ പിരിശമി ഫാത്തിമ ചുറ്റിൽ.
തിങ്കിടും മൈലാഞ്ചി കരമേന്തി നാരി ഭംഗിഷത്തറവാട്ടിൽ പിറൈந்த ഊരി.
ഊറികളൊത്തിത ചേരുന്നേ ഹുർമത്തിൽ കഥ വീഴുന്നേ.
ഏറിടും ബൈത്തുകളോതുന്നേ ശരിത്തിരയിത്തരയേറുന്നേ.
ഏറിടും നശീതകൾ ദഫൊലിയും ജൽജലനിലയിൽ.
എത്തിടും വീണസിതാരകൾ മുഷങ്കിഹാലേ. എന്തോരാ സംഗീതത്തിലെ അടിച്ചു ചേലേ.
ശീലിലാമശകിൽ ചേർന്ന പട്ടതിലായി.
ചേർച്ചയില്ലണവായി മിന്നിടും സുറുറാ.
നാല് ചുറ്റതിലും മുത്തുകളിന്നു കോർത്തിടലായി.
മേലിലോ സൗഭായ് പല പല പട്ടുകൾ വിധമാ.
വിധമതിൽ ദീപാസു സുന്ദുസിൻ മധുരമുണ്ടാനേ.
വിരലിലോ കല്ലും അണിഞ്ഞത് ഹാത്തമുണ്ടാനേ.
ഖാത്തമിൽ ബീവി ഫാത്തിമ രസിരസിത്താനേ.
ഖാതിമുർ റസൂലിൻ പൂമണം പുഞ്ചിരി കതിരാ.
പുഞ്ചിരി കുസുമത്തിൻ നെഞ്ചകത്തേറ്റിയാലേ തങ്ങളിൽ തിങ്കളായ ഫാത്തിമ ബീവി.
പൂത്തിടും മുന്തിരി പോൽ എത്തിടും സുവനത്തിൽ പൂർവിക കിസ്സകളിൽ ഫാത്തിമ ബീവി.
ഈവിധി മംഗല ബിന്ദുരു ഭംഗി വീരിതർ കൊത്തൊരു വേഷമിലിങ്കി.
ബദറിലെ പുതു പുതു ഹില്യതുൽ തിങ്കി.
തിങ്കിടും സ്വഹാബോരും പൊങ്കിടും ശുഹദോരും.
തേടിടും ദുനിയാവിലോർമ്മ മനം ദാ.
ഓർമ്മ പൊന്തി കബേറി പോകുന്നേ.
അന്തരംഗം ഫരഹേറി നീങ്ങുന്നേ.
കൈതേറും സുദിനത്തിൽ വന്നാരോ.
ഫതിലോടെ താളമേളമിട്ടിന്താരോ.
ഇങ്ങനെ മുന്നണി മങ്കകൾ കൂടി ഫാത്തിമ ബിന്തിലി മർഹമ തേടി.
തേടിടും താളവും മേളവും ഒപ്പിച്ചൊപ്പന വയ്ക്കുന്നേ.
വന്നോരെ മങ്കകൾ ചുറ്റും പുളകിതരാ.
ഗുണമേറും ഫാത്തിമ ബീവി വീരിതരാ.
ഒത്തുചേർന്നീ തോഴികളിൽ.
പുണ്യനാളിൽ പൂമണിയൊത്ത് പൂകിടലായി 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 പൂകിടലായി.